ഒന്ന് Last Lecture by Randy Pausch, പിന്നെ When Breath Becomes Air by Paul Kalanithi.
അതെ, Randy Pausch.
ഇവർ രണ്ടുപേർക്കുമുള്ളൊരു സമാനത എന്ന് പറഞ്ഞാൽ രണ്ടുപേരും മരണത്തെ മുഖാമുഖം കണ്ട് എഴുതിയ പുസ്തകങ്ങളാണ് ലാസ്റ്റ് ലെക്ചറും ഈ പറഞ്ഞ when breath becomes എയറും.
അതെ.
ഇതിനകത്ത് വളരെ ടച്ചിങ് ആയിട്ടുള്ള രണ്ട് ഇൻസ്റ്റൻസ് പറയുന്നുണ്ട്. ഈ ലാസ്റ്റ് ലെക്ചർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതാണ്, ഒരു ലെക്ചർ ചെയ്യുന്നതാണ്, അത് പുസ്തകമായി മാറുകയാണ്.
അത് പിന്നെ പുസ്തകമായി മാറുകയും ചെയ്തു.
അപ്പോൾ ആ ലെക്ചറിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളോട് സംസാരിക്കുന്നുണ്ട്, ചെറിയ മക്കളോട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ കൂടെ വളരണമെന്നുണ്ട്, നമ്മൾക്കൊരുമിച്ച് യാത്ര ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഞാൻ പകുതി വഴി വെച്ച് നിന്നെ ഉപേക്ഷിച്ച് പോകാൻ പോവുകയാണ്. പക്ഷേ ഞാൻ അതിൽ സങ്കടപ്പെട്ടിരിക്കുകയല്ല, ഇനിയുള്ള കുറച്ച് സമയം അത് ഏറ്റവും മൂല്യമുള്ളതാക്കാൻ ഞാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് അവരെ വേദിയിലേക്ക് വിളിച്ച് അവരെ കൊണ്ടൊരു കേക്ക് കെട്ടിയിക്കുന്നൊക്കെയുണ്ട്. അതുപോലെ പോൾ കലാനിധി ആണെങ്കിലും ആ പുസ്തകത്തിൽ ജനിച്ചു വീണ തൻ്റെ മകളോട് ഉള്ള ഒരു ചാപ്റ്റർ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ മകളോട് സംസാരിക്കാനായിട്ട്, ആ മകളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയാനായിട്ട്, എൻ്റെ ജീവിതം അവസാനിക്കുന്നിടത്താണ് നിൻ്റെ ജീവിതം തുടങ്ങുന്നത്, പക്ഷേ ആ കുറച്ച് സമയത്തെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അർത്ഥം നൽകിയതാണ് നിൻ്റെ ജനനം എന്നുള്ളത്.